Hello friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ കഴുത്തിൻ്റെ വൈഡിൻ്റെ കാൽക്കുലേഷനാണ്. അപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് പറയുക, നമ്മൾ ഷോൾഡർ ഒരു പതിമൂന്നുള്ള ആളത് നോക്കുക. ഷോൾഡർ പതിമൂന്നുള്ള ആൾക്ക് നമ്മൾ ആറര എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആറര നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ആറര ഇവിടെയും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് റികാളൊന്ന് വരച്ചെടുക്കുക എന്നുള്ളത് ഒന്ന് മനസ്സിലാകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വരച്ചെന്നുള്ളൂ. ഇനി നമ്മൾ ഷോൾഡർ ആറര വന്ന ആൾക്ക് നമ്മൾ നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് എത്ര എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന ആൾക്കനുസരിച്ച് വേണം നമ്മൾ നെക്കിൻ്റെ വിടുത്തെടുക്കാൻ വേണ്ടിയിട്ട്, നെക്കിൻ്റെ വൈഡ് എടുക്കാനിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ആൾക്ക് രണ്ടരയാണ് നെക്ക് വിടുത്ത് വന്നിട്ടുള്ളത്. നോർമലായിട്ട് നമ്മൾ രണ്ടരയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നെക്കിൻ്റെ താഴ്ച നമ്മൾ കൊടുത്തിട്ടുള്ളത് അഞ്ച് ഇഞ്ചാണ്. ഈ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ രണ്ടര കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷോൾഡർ പതിമൂന്നാണ് വന്നിട്ടുള്ളത്. പതിമൂന്നിൻ്റെ പകുതി മാർക്ക് ചെയ്ത് ആറരയാണ്. ആ ആറര വന്നാക്ക് നമ്മൾ നെക്ക് രണ്ടരയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ രണ്ടര എടുത്ത്, ഇങ്ങോട്ടേക്ക് നമ്മൾ അഞ്ചും എടുത്ത്, ഷോൾഡർ ആറര എടുത്ത്. അപ്പം നമ്മുടെ ഷോൾഡർ എത്ര വരുന്നത് നോക്കുക. ഷോൾഡർ നമുക്ക് നാലിഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഷോൾഡർ ആറര എടുത്തത്. അപ്പോൾ ഈ ആറര ഷോൾഡർ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ രണ്ടര ഇഞ്ച് നെക്കിൻ്റെ വൈഡ് പോയി. പിന്നെ ബാലൻസ് വരുന്നത് നാലിഞ്ചാണ്. ഈ നാലിഞ്ച് വരുമ്പോൾ നമുക്ക് എന്ത് വേണം? നാലിഞ്ച് ഷോൾഡർ വരും. അപ്പം ഒരാൾ പറയാണ് നാലിഞ്ച് ഷോൾഡർ വേണ്ട, എനിക്ക് ഷോൾഡർ മൂന്ന് ഇഞ്ച് മതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഈ ആൾക്ക് രണ്ടര വൈഡ് എടുത്ത ആൾക്ക് എങ്ങനെയാണ് ഷോൾഡർ നാലിഞ്ച് തന്നെ വരും. പക്ഷേ ഇനി ഒരു നാല് വേണ്ട മൂന്ന് മതി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നെടുക്കുക. അപ്പം മൂന്നെടുത്ത് കഴിഞ്ഞാൽ ഷോൾഡർ മൂന്ന് മതി എന്ന് പറയുക, ഷോൾഡർ മൂന്ന് മതി എന്ന് പറയുക. അപ്പം നമ്മൾ ഷോൾഡർ മൂന്ന് മാർക്ക് ചെയ്ത്. അപ്പം നമ്മുടെ നെക്കിൻ്റെ വൈഡ് ശ്രദ്ധിക്കുക. നെക്കിൻ്റെ വൈഡ് മൂന്നര ആയിട്ട് വരും. കണ്ട, മൂന്നരയാണ് നെക്കിൻ്റെ വൈഡ്. അപ്പം കാണാം നമ്മൾ നെക്ക് വൈഡ് ഇങ്ങനെ വരും, ഇതേപോലെ നെക്ക് വൈഡ് വരും. ഷോൾഡർ കുറച്ച് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നെക്ക് വൈഡ് മൂന്നരായിട്ട് വരും. നമ്മൾ രണ്ടര എന്ന് ആദ്യം എടുത്തിരുന്നത് ആ ആൾക്കാണ് നമ്മൾ നാലിഞ്ച് ഷോൾഡർ പറഞ്ഞത്. ഇനി നമ്മൾ മൂന്നിഞ്ച് മൂന്ന് ഇവിടെ മൂന്നിഞ്ച് ഷോൾഡർ മതി എന്ന് പറഞ്ഞ ആൾക്ക് നമ്മൾ നെക്ക് വൈഡ് എടുക്കുമ്പോൾ മൂന്നരായിട്ട് വരും. ഇങ്ങനെ നെക്കിൽ മാറ്റങ്ങൾ വരും. അപ്പം അതും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ആദ്യത്തെ നെക്ക് വൈഡും ഒന്ന് ജസ്റ്റ് നെക്കിൻ്റെ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, നെക്കാന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുക്കണ്ട്. ഇനി വേറൊരു സൈസും കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഒരാളുടെ ഷോൾഡർ വന്നിട്ടുള്ളത് എട്ട് ഏഴര ഇഞ്ചാണ്, ശ്രദ്ധിക്കുക, പതിനഞ്ചാണ്. പതിനഞ്ചായപ്പോൾ നമ്മൾ ഏഴര മാർക്ക് ചെയ്ത് ഏഴര ആകുമ്പോൾ ഷോൾഡർ ഇവിടെയാണ് വരിക. ഷോൾഡർ ഇവിടെ വരും. റിഗാളും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെന്നുള്ളൂ. ഷോൾഡർ ഇവിടെ വരും. അപ്പോൾ ഈ ആൾക്ക് നമ്മൾ നെക്ക് വൈഡ് കൊടുത്തിട്ടുള്ളത് മൂന്നര ഇഞ്ചാണ് നെക്ക് വൈഡ് കൊടുത്തിട്ടുള്ളത്. നെക്ക് ലെങ്ത്ത് കൊടുത്തിട്ടുള്ള അഞ്ച് ഇഞ്ചാണ്. പക്ഷേ അപ്പം നമുക്ക് അവർക്കും വരുന്ന ഷോൾഡർ നാല് ഇഞ്ച് വരുന്നുണ്ട്. അപ്പം നാല് ഇഞ്ച് ഷോൾഡർ വന്ന് കഴി എന്തായാലും വരും. മൂന്നര ഇഞ്ച് നെക്ക് വൈഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നാലിഞ്ച് ഷോൾഡർ വരും. പക്ഷേ പറയുകയാണ് നാലിഞ്ച് ഷോൾഡർ എനിക്ക് വേണ്ട, എനിക്ക് മൂന്നിഞ്ച് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നിഞ്ച് ഷോൾഡർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ തന്നെ കാണിച്ച് കൊടുക്കണം, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നാലിഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നെക്കിൻ്റെ വൈഡ് നാലര ഇഞ്ചോളം വരുമെന്ന് പറയാം. നെക്ക് വൈഡ് കൂടും. നമ്മൾ ഷോൾഡർ മൂന്നാക്കി കഴിഞ്ഞാൽ നെക്ക് വൈഡ് കൂടും. കണ്ടാ? ഷോൾഡർ കുറഞ്ഞു കഴിഞ്ഞാൽ നെക്ക് വൈഡ് കൂടും. നെക്ക് വൈഡ് കൂടിക്കഴിഞ്ഞാൽ ഷോൾഡർ കുറയും. കണ്ടാ? നെക്കിൻ്റെ വൈഡ് കൂടുമ്പോൾ ഷോൾഡർ കുറയുന്നത് കണ്ട. ഇനി ഷോൾഡർ അതേപോലെ തന്നെ നേരെ തിരിച്ചും വരും. ഇനി നമ്മുടെ നെക്ക് അതേപോലെ തന്നെ നെക്കിൻ്റെ വൈഡ് പറയണം, ആകെ മൂന്ന് ഇഞ്ച് മതി എന്ന് പറയും. ചില ആളുകൾ പറയും വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നെക്ക് വൈഡ് മൂന്ന് ഇഞ്ച് മതി എന്ന് പറയും, ത്രീ ഇഞ്ച്. അപ്പം നമുക്ക് ത്രീ ഇഞ്ച് ആകുമ്പോൾ ആകെ വരുന്നത് എത്രയാണ് നോക്കുക, ഒരു ഒന്ന് ആ ഒന്നരക്ക് വരുള്ളൂ. അപ്പോൾ ഒന്നരക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. ഒന്നര നമ്മൾ വന്ന് നമ്മൾ ഇതേപോലെ നെക്ക് വൈഡൊക്കെ മാർക്ക് ചെയ്ത് നെക്കിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂട്ടിയെടുത്താലും ശ്രദ്ധിക്കാം. ഒരു പതിനെട്ടുള്ളൊക്കെ ആളാണെങ്കിൽ നെക്ക് വൈഡ് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നമ്മോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ്. ഈ ഒരു പതിനെട്ട് ചെസ്റ്റ്, ഈ പതിനെട്ട് ഷോൾഡർ വന്ന ആൾക്ക് ഷോൾഡർ എത്ര വരും? ആറ് ഇഞ്ച് ഷോൾഡർ വരും. കണ്ടില്ലേ? ആറ് ഇഞ്ചല്ല, ആ ആറിഞ്ച് ഷോൾഡർ വരും. ഈ ആറിഞ്ച് ഷോൾഡർ വന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനായാലും ഈ പതിനെട്ട് സൈസുള്ള ആൾക്ക് എങ്ങനായാലും ഒരു നാലിഞ്ച് എന്തായാലും വേണ്ടി വരും. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് ചുരുങ്ങിയതൊരു മൂന്ന് മൂന്നര ഇഞ്ചെങ്കിലും നെക്ക് വൈഡ് വേണ്ടി വരും. പക്ഷേ ഈ ആൾ പറയാണ് ഒന്നര ഇഞ്ച് മതി അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് മതി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുന്ന് തന്നാൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഷോൾഡർ ഇങ്ങനെ അകന്ന് അകന്ന് പോകുമെന്ന് പറയണം. അപ്പോൾ ഈ രണ്ട് ഇഞ്ചുള്ള ആൾ നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തല്ലോ ഒന്നര ഇഞ്ച്, ഈ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചുള്ള ആൾ ഇട്ട് കഴിയുമ്പോൾ അതിങ്ങനെ വരിക ഷേപ്പ്.
ഇവിടെ അല്ലേ നമ്മൾ മാർക്കിങ് വരിക, ശ്രദ്ധിക്കട്ടോ. ഇവിടെയാണ് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് വരിക. നെക്കിൻ്റെ ലെങ്ത്ത് വരുമ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ വരും, കണ്ടാ ഒരു ഷേപ്പ് ഉണ്ടാവില്ല, ഈ രീതിയിലാവും വരിക. അപ്പോൾ നമ്മുടെ നമ്മളെ കറക്റ്റ് ബോഡി മെഷർമെൻറ്റ് എവിടെയാണോ നിൽക്കണത് ആ ഭാഗത്തേക്ക് തന്നെ നമ്മുടെ നെക്കിൻ്റെ വൈഡ് വരും. നമ്മൾ എത്ര കുറച്ചിട്ടും കാര്യമില്ല നെക്ക് വൈഡ്. നമ്മുടെ നെക്ക് വൈഡ് എത്രയാണോ അവിടേക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തേറ്റോ നമ്മുടെ നെക്കിൻ്റെ വൈഡ് ഇറങ്ങി വരും. അപ്പോൾ ഷോൾഡർ കറക്റ്റ് തന്നെ ആവും. ഒരിക്കലും നമ്മൾ വരുന്ന ആളുകൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഒരിക്കലും തയ്ച്ച് കൊടുക്കരുത്. ആ വന്ന ആളുടെ ശരീരഘടനയും നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. അവരോട് പറയണം, നമ്മൾ നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും, അപ്പോൾ അത് വൃത്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ഇങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ റിഗാൾ ഇങ്ങനെ കയറി കയറി വരും. അതേപോലെ തന്നെ ഷോൾഡർ പതിനഞ്ചുള്ള ഒരാൾക്ക് നമ്മൾ ഏഴര എടുത്തിട്ടുണ്ട്. ഈ ഏഴര എടുത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നെക്കിൻ്റെ വൈഡ് എടുത്തിട്ടുള്ളത് നെക്ക് വൈഡ് ഇവിടെ എടുത്തിട്ടുള്ള നെക്കിൻ്റെ വൈഡ് എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ചാണ്. പക്ഷേ ഷോൾഡർ പതിനഞ്ച് വരുന്ന ഒരാളാണ്. ഈ ഷോൾഡർ പതിനഞ്ച് വരുന്ന ആൾക്ക് നമ്മൾ രണ്ട് ഇഞ്ച് വൈഡ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ കൂടിപ്പോവും. കണ്ടില്ലേ? ഈ നെക്കിൻ്റെ വൈഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ലെങ്ത്ത് കൂടും. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നെക്കിൻ്റെ വൈഡ് കൂടും ചെയ്യും. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഈ നെക്കിൻ്റെ വൈഡ് കുറക്കാനും പറഞ്ഞ് ഷോൾഡർ ഒരു നാലിഞ്ച് മതി എന്ന് പറഞ്ഞ വിചാരിക്കുക. ഈ ഏഴര ഇഞ്ചുള്ള ആൾ പറയാണ് ഷോൾഡർ ഒരു മൂ നാലിഞ്ച് മതി എന്ന് പറഞ്ഞ്. അപ്പം നമ്മളിത് തയ്ച്ച് കഴിയുമ്പോൾ ഇവിടെ ആവും അവരുടെ ഇത് വരിക. ഈ ഭാഗത്താവും കയ്യിൻ്റെ നമ്മൾ കൈ ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അത് ഈ ഭാഗത്തായിട്ട് വരും. അപ്പം നമ്മൾ ആളുടെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഒന്നാമതായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞുതരാം. നെക്ക് വൈഡ് കുറയുന്നതിനനുസരിച്ച് ഷോൾഡർ വീതി കൂടും. ഇപ്പോൾ ഷോൾഡർ ഷോൾഡർ പതിനഞ്ച് ഉള്ള ആളാ വിചാരിക്കുക. പതിനഞ്ചിനെ ഡിവൈഡ് ചെയ്താൽ ഏഴര കിട്ടും. ഈ ഏഴര ഉള്ളാക്ക് നമ്മൾ ഏഴര ഉള്ളാക്ക് നമ്മൾ എന്ത് ചെയ്യും, രണ്ട് ഇഞ്ച് വൈഡ് കൊടുത്ത് വിചാരിക്കുക, വൈഡ് കൊടുത്ത് രണ്ട് ഇഞ്ച് വൈഡ് കൊടുത്ത് വിചാരിക്കുക. അപ്പോൾ കൊടുത്ത് എന്ന് കൊടുത്ത് ഇപ്പം നമ്മൾ രണ്ട് ഇഞ്ചാണ് വൈഡ് കൊടുത്തത്. അപ്പോൾ നമുക്ക് എത്രയാണ് ഷോൾഡർ വരുന്നത് നോക്കുക. ഷോൾഡർ നമുക്ക് അഞ്ചര ഇഞ്ച് വന്ന്, ഷോൾഡർ അഞ്ചര ഇഞ്ച് വന്ന്, ഷോൾഡർ അഞ്ചര ഇഞ്ച് വന്ന്, ഇതിങ്ങനത്തെ നോട്ട് ചെയ്ത് വെക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇഞ്ച് വന്ന് അപ്പോൾ നമ്മുടെ ഷോൾഡർ കൂടുതലായിപ്പോയി. നെക്ക് വൈഡ് കുറയുന്നതിനനുസരിച്ച് ഷോൾഡർ കൂടും. അത് നോട്ട് ചെയ്തേക്കുക. നെക്ക് വൈഡ് കുറയുന്നതിനനുസരിച്ച് കുറയുന്നതിനനുസരിച്ച് ഷോൾഡർ കൂടും, ഷോൾഡർ കൂടും. പിന്നെ അതേപോലെ തന്നെ രണ്ടാമതായിട്ട് എഴുതുക, നമ്മളിപ്പോൾ ഒന്ന് കൂട്ടിയെടുക്കുകയാണ്. നെക്ക് വൈഡ് നമ്മൾ നാലിഞ്ച് എടുത്ത്, നെക്ക് നമ്മൾ നാലിഞ്ച് എടുത്ത് നെക്ക് വൈഡ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. നാലിഞ്ചൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ കുറവായിരിക്കും വരിക. നാലിഞ്ച് നെക്ക് വൈഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ഇപ്പോൾ നാലിഞ്ച് എടുത്തത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ എത്ര വരുന്നത് നോക്കുക. ഷോൾഡർ നമുക്ക് കുറയും, ഉണ്ടാ മൂന്നരയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എഴുതി വെക്കുക. നെക്ക് വൈഡ് നെക്ക് വൈഡ് കൂടിക്കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ ഷോൾഡർ കുറയും, ഷോൾഡർ കുറയും. ഈ രണ്ട് കാര്യമാണ് നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഷോൾഡർ നെക്ക് വൈഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡർ കൂടും, നെക്ക് വൈഡ് കൂടിക്കഴിഞ്ഞാൽ ഷോൾഡർ കുറയും. ഇതാണ് ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഒരാളുടെ ചെസ്റ്റ്, ഉദാഹരണമായിട്ട് മുപ്പത്തെട്ടുള്ള ഒരാളുടെ ചെസ്റ്റ് മുപ്പത്തെട്ടാണ് ചെസ്റ്റ് എന്ന് കരുതുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ഈ മുപ്പത്തെട്ട് വന്നാക്ക് നമ്മൾ പഠിച്ചു വെച്ച പ്രകാരം നമ്മൾ മൂന്നേ കൊടുക്കുള്ളൂ. മുപ്പത്തെട്ട് ചെസ്റ്റുള്ളാക്ക് മൂന്ന് ഇഞ്ചാണ് നമ്മൾ നെക്ക് വൈഡ് കൊടുക്കാൻ വിചാരിക്കുക. മൂന്ന് ഇഞ്ച് നെക്ക് വൈഡ് എന്ന് കൊടുത്ത് വിചാരിക്കുക. പക്ഷെ നമുക്ക് വന്ന കസ്റ്റമറെ ശരീരം കാണുമ്പോൾ നമുക്ക് അയാൾക്ക് മൂന്ന് ഇഞ്ചല്ല മൂന്ന് ഇഞ്ചല്ല വരിക, ആ അയാൾക്ക് നാല് ഇഞ്ച് വേണം, നാല് ഇഞ്ച് വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ മുപ്പത്തെട്ട് ചെസ്റ്റുള്ളാൾക്ക് നമ്മൾ പഠിച്ച് വെച്ച പ്രകാരം ചെയ്യരുത്. നമ്മൾ നമ്മൾ ആളെ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച് വേണം നമ്മൾ നെക്ക് വൈഡ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നെക്ക് വൈഡ്, അതേപോലെ തന്നെ നമ്മൾ ഷോൾഡർ, ഒരു ഉദാഹരണം പറയാം. ഷോൾഡർ ഇപ്പം നമ്മൾ പതിനാലാണ് വിചാരിക്കുക. ഈ പതിനാലുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഒരു മൂന്നിഞ്ച് നെക്ക് വിടുത്തും കൊടുത്ത് ബാക്കി വരുന്ന സംഖ്യ നമ്മൾ ഷോൾഡറായിട്ടും കൊടുത്ത്.
ബാക്കി നമ്മൾ നാലിഞ്ച് ഷോൾഡറായും കൊടുത്ത്. അപ്പോൾ അവർക്ക് അവർ പറയാണ് ഷോൾഡർ ഇത്ര വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നാലിഞ്ച് ഷോൾഡർ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പറയണം നാലിഞ്ച് വേണ്ട, രണ്ടര ഇഞ്ചാണ് ഷോൾഡർ എടുക്കുക എന്നുണ്ടെങ്കിൽ നെക്ക് വൈഡ് കൂടുന്നുള്ള കാര്യം പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അതും കൂടി പറഞ്ഞു എന്നുള്ള കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം നമ്മൾ ഒന്ന് ഇതാക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ ഷോർട്ടാക്കി എഴുതിയെന്നുള്ളൂ, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചാൽ മതി. ഇനി നാല്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് നമുക്ക് കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യും, നമ്മൾ നോർമൽ വൈഡിൻ്റെ കാര്യം പറഞ്ഞുതരാം. നോർമൽ വൈഡ് നമ്മൾ കസ്റ്റമേഴ്സിന് ഏകദേശം വരിക, നോർമൽ വൈഡ് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, ഒരു മുപ്പത് മുപ്പത്തിനാലൊക്കെ വരുന്നവർക്ക് നമ്മൾ നോർമൽ വൈഡ് അഞ്ച് ഇഞ്ചാണ് എടുക്കുക, രണ്ടര ഇഞ്ചാണ്. അഞ്ചിൻ്റെ പകുതി ആകുമ്പോൾ രണ്ടര ഇഞ്ചാണ് എടുക്കാറുള്ളത്. എന്നാൽ നമ്മൾ ഒരു നാൽപ്പത് മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ മുതൽ നാൽപ്പത് വരെയുള്ളവർക്ക് നമ്മൾ ഒരു ആറ് ഇഞ്ചാണ് നോർമൽ വൈഡ് എടുക്കുക. നോർമൽ വൈഡ് നമ്മൾ ആറ് ഇഞ്ചാണ് എടുക്കുക. നോർമൽ വൈഡ് ഇവിടെ അഞ്ചാണ് എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഒരു നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ളവർക്കൊക്കെ നമ്മൾ ആറര ഇഞ്ചാണ് നോർമൽ വൈഡ് എടുക്കുക, നോർമൽ വൈഡ് എടുക്കുക. അതേപോലെ തന്നെ നാൽപ്പത്താറ് മുതൽ നമ്മൾ അമ്പത് വരെയുള്ളവർക്കൊക്കെ നമ്മൾ ഒരു ഏഴ് ഇഞ്ചൊക്കെ നമ്മൾ നോർമൽ വൈഡ് എടുക്കും. നോർമൽ എന്ന് വൈഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം എന്നാൽ കൂടുതലും ഇല്ല എന്നാൽ കുറവും ഇല്ലാത്തൊരു വൈഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി അവർ പറയുകയാണ് ഞങ്ങൾക്ക് നോർമൽ വൈഡിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതൽ വേണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു തരാം, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ചെസ്റ്റുള്ള ആൾ വന്നിട്ട് അവരുടെ നോർമൽ വൈഡ് ആറ് ഇഞ്ചാണെന്ന് കരുതുക. ആറ് ഇഞ്ചാകുമ്പോൾ ആറിൻ്റെ പകുതി മൂന്നാണ് വരിക. അപ്പോൾ അവർ പറയണത് നോർമൽ വൈഡ് ആറ് പോരെ, ഞങ്ങൾക്ക് ഒരു കുറച്ചും കൂടി കൂട്ടിയിട്ട് വേണമെന്ന് പറഞ്ഞാൽ വൈഡ് കൂടുതൽ വേണമെന്നാണ്, എട്ട് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എട്ടാക്കി കൊടുക്കണം. എട്ടിൻ്റെ പകുതി എത്ര? നാല്. അപ്പോൾ നമ്മുടെ വൈഡ് നാലാവും. അപ്പോൾ നമ്മുടെ ഷോൾഡർ എന്ത് ചെയ്യും, കുറഞ്ഞു പോവും. ഇവിടെ വൈഡ് കൂടുമ്പോൾ ഷോൾഡർ കുറയും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അതേപോലെ തന്നെ നമ്മൾ ഒരിക്കലും വൈഡ് കൂടിയെന്ന് കരുതിയിട്ട് വൈഡ് കൂടിയെന്ന് കരുതിയിട്ട് നമ്മുടെ ഷോൾഡർ ഊരിപ്പോകൂല, ഷോൾഡർ ഊരിപ്പോകൂല. എല്ലാവരുടെ വിചാരം എന്താണ്, ഷോൾഡർ ഊരിപ്പോകുന്നത് നെക്കിൻ്റെ വൈഡ് കൂടിപ്പോയിട്ടാണെന്നാണ്. അതൊരിക്കലും ഊരിപ്പോകൂല. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഇനി ഈ മുപ്പത്തിനാല് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെയുള്ള ആൾക്കാർക്ക് ഒരു മുപ്പത് മുതൽ ഒരു മുപ്പത്തിനാല് വരെയുള്ളവർക്ക് നോക്കുക. ഈ ആളുകൾക്ക് തന്നെ ഇപ്പം നമ്മൾ വൈഡ് ഇങ്ങനെ കൂട്ടിയെടുത്ത വൈഡാണ്, നല്ല നല്ല വൈഡ് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ നെക്ക് വൈഡ് കൂട്ടിയെടുത്തേക്കണം. നെക്കിന് വൈഡ് കൂട്ടിയെടുത്ത് അപ്പം നമുക്ക് നെക്ക് വൈഡ് വരുന്നത് ഏകദേശം എട്ട് ഇഞ്ച് വരുന്നുണ്ട്. എട്ട് ഇഞ്ച് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നാലും ഇങ്ങോട്ടേക്ക് നാലും, അപ്പോൾ എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്നത് എത്ര നോക്കുക. അപ്പോൾ നമുക്കിവിടെ രണ്ടര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. ഇവിടെ ഒരു രണ്ടര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വൈഡ് കൂടുമ്പോൾ ഷോൾഡർ കുറയുന്നത് കണ്ട, അതേപോലെ തന്നെ വൈഡ് വൈഡ് കുറയുമ്പോൾ ഷോൾഡർ കൂടുന്നത് കണ്ട. ഈ മാറ്റമാണ് ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി അപ്പോൾ വൈഡ് കൂടി ഷോ അത് വൈഡ് കൂടി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഷോൾഡർ ഒരിക്കലും ഊരി പോവില്ല. ഈ വൈഡ് കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചില ആളുകൾ ഷോൾഡർ കൂട്ടിയെടുക്കും. ഈ വൈഡും ഷോൾഡറും കൂടി കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഷോൾഡർ ഊരി പോവും കേട്ടോ. അത് ശ്രദ്ധിക്കണം. ഒരാളുടെ ഷോൾഡർ എത്രയാണോ ആ അത്ര തന്നെ ഷോൾഡർ എടുക്കാൻ പാടുള്ളൂ. ഈ വൈഡ് കൂടി എന്ന് കരുതിയിട്ട് നമ്മൾ ഷോൾഡർ ഒരിക്കലും കൂട്ടിയെടുക്കരുത്. അപ്പോൾ വേറെ ഒന്നും കൂടി വരച്ച് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതേപോലെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു വൈഡായിരിക്കും, കുറച്ച് നല്ല കൂട്ടിയെടുത്തിട്ടുള്ള വൈഡാണ്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഷോൾഡർ ഇതേപോലെ കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഷോൾഡർ നമ്മൾ കൂട്ടിയെടുത്ത് വിചാരിക്കുക. അപ്പോൾ ഷോൾഡർ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൈ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മുടെ കൈ ഈ ഭാഗത്തായിട്ട് കൊടുക്കും. ഷോൾഡർ ഷോൾഡർ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മുടെ ഈ ഭാഗത്തായിട്ട് കൊടുക്കും ഷോൾഡർ. ചില ആളുകൾ ചുരിദാർ ഇട്ട് ഡബിൾ എക്സലും ത്രിബിൾ എക്സലൊക്കെ ഇട്ട് എക്സലുള്ള ആളുകളാണ് ഡബിൾ എക്സലും ത്രിബിൾ എക്സലൊക്കെ ഷേപ്പാക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അവരുടെ ഷോൾഡർ കാണാം ഇവിടെ കിടക്കണം, കയ്യിൻ്റെ താഴോട്ടാക്കിയിട്ട് ഇറങ്ങിയിട്ട് കിടക്കും, ആ രീതി വരും. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരിക്കലും ഷോൾഡർ ഷോൾഡർ നെക്ക് വൈഡ് കൂട്ടി വിചാരിച്ചിട്ട് ഷോൾഡർ ഒരിക്കലും കൂട്ടിയെടുക്കാൻ പാടില്ല. ഇനി നമ്മൾ കസ്റ്റമേഴ്സ് ഇപ്പോൾ പറയണേ, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പം ഒരു അൻപത് സൈസുള്ള ആൾ വന്ന് വിചാരിക്കാം, അവർക്ക് നമ്മൾ ഒറ്റ ഒരു നമ്മൾ പഠിച്ച് വെച്ചൊരു വൈഡുണ്ട്. അമ്പത് സൈസുള്ള ആളുകൾക്ക് ഏകദേശം നമ്മളിവിടെ പറഞ്ഞല്ലോ അമ്പത് സൈസുള്ള ആൾക്ക് നമ്മൾ പഠിച്ച് വെച്ചേക്കണത് ഒരു ഏഴാണ്. ആ ഏഴ് ഇഞ്ച് മാത്രമേ കൊടുക്കുള്ളൂ എന്നുള്ളതില്ല. ആ ഏഴ് ഇഞ്ച് മാത്രമേ വൈഡ് കൊടുക്കൂ എന്ന് പറയാൻ പാടില്ല. ഈ ആൾ പറയുകയാണ് അമ്പത് സൈസുള്ള ആൾ, അമ്പത് സൈസ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റാട്ടോ, ചെസ്റ്റ് അളവ് അൻപത് സൈസുള്ള ആൾ വന്ന് അപ്പോൾ ഏഴ് ഇഞ്ചാണ് നമ്മൾ പഠിച്ച പ്രകാരം വിചാരിക്കുക. അപ്പോൾ അവർ പറയണം വൈഡ് കൂട്ടി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടി കൊടുക്കുക തന്നെ വേണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗം ഇവിടെ ഇത് പറഞ്ഞല്ലോ, ഈ വൈഡ് നമ്മൾ കൂട്ടിയെടുക്കുക വിചാരിക്കുക. ഈ വൈഡ് നമ്മൾ ഇപ്പം ഇവിടെ കൂട്ടിയെടുത്ത പറഞ്ഞല്ലോ, ഈ അളവ് നമ്മൾ നോർമൽ അളവ് ഇപ്പോൾ പറഞ്ഞത് ഏറ്റവും ഇത് പറഞ്ഞത് അഞ്ച് ഇഞ്ചാണ്. ഈ അഞ്ച് ഇഞ്ചുള്ളത് ചില ആളുകൾ പറയുകയാണ് നമ്മളോട് മൂന്ന് ഇഞ്ച് മതി എന്ന് പറഞ്ഞ് വിചാരിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ വരക്കുന്നതൊന്ന് മനസ്സിലാക്കി വെക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരക്കുമ്പോൾ അത്ര ക്ലിയർ ഒന്നും ആവണമെന്നില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു വര വരച്ചെന്നുള്ളൂ. ഇപ്പം നമ്മൾ ഇവിടെ ഈ രണ്ട് ഈ അഞ്ചെന്നല്ല ഇവിടെ പറഞ്ഞത്, ഇത് നമ്മൾ മൂന്ന് ഇഞ്ച് മതി എന്ന് പറയുക. മൂന്ന് ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ചെറുതായി, ഈ അഞ്ച് ഇഞ്ചിനെക്കാട്ടിയും ഒന്നും കൂടി ചെറുതായി. അപ്പോൾ നമ്മുടെ ഷോൾഡർ കൂടിപ്പോവും. ഒരിക്കലും നമ്മൾ ഈ മൂന്ന് ഇഞ്ച് എടുക്കരുത്. മൂന്ന് ഇഞ്ച് നമ്മൾ ഒരിക്കലും ഷോൾഡർ എടുക്കരുത്. അത് എന്താ ചോദിച്ചാൽ മൂന്ന് ഇഞ്ച് നെക്ക് വൈഡ് കേട്ടോ, സോറി നെക്ക് വൈഡ് മൂന്ന് ഇഞ്ച് ഒരിക്കലും എടുക്കരുത്. ഈ മൂന്ന് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് എന്തായാലും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ഈ ഭാഗത്തായിട്ട് വരും. നെക്ക് ഇങ്ങനെ തന്നെ വരും. കണ്ടാ, ഈ നെക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ അടിച്ചത് ഈ രീതി ഇവിടെയാവും, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഇവിടൊക്കെ ഇങ്ങനെ ചുരുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്, ഇവിടൊക്കെ ചുരുക്ക് വരും. പിന്നെ നമ്മുടെ ഷോൾഡർ നമ്മൾ അടിച്ചത് ഷോൾഡർ വീതി കൂടും, അപ്പോൾ ഷോൾഡർ വൃത്തിയിട്ടില്ല, അത് ഇങ്ങോട്ട് തൂങ്ങി കിടക്കും. നമ്മുടെ നെക്ക് വൈഡ് എവിടെയാണോ അവിടെ വന്നിട്ട് തന്നെയാണ് നമ്മുടെ നെക്ക് നിൽക്കുള്ളൂ. അതേപോലെ തന്നെ ഷോൾഡർ ആകുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഇത്ര പോരെ, നമ്മൾ ഇത്ര സ്പേസ് ഉണ്ടല്ലോ ഷോൾഡറിന്, അതിങ്ങനെ ഇങ്ങോട്ടേക്കുമായിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ആകെ വൃത്തി തന്നെ നഷ്ടപ്പെടും. ഇപ്പം നമ്മൾ നെക്കിൻ്റെ വിടുത്ത് കാണാൻ നമ്മൾ മെഷർ ചെയ്തിട്ടൊക്കെ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നെക്ക് വിടുത്ത് എങ്ങനെ കാണുക അതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നുള്ളൂ. പക്ഷേ നമ്മൾ ബ്ലൗസൊക്കെ അടിക്കുമ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ ആൾക്കനുസരിച്ച് തന്നെ എടുക്കണം. ഇനി അളവ് ബ്ലൗസ് കൊടുന്ന് തന്നത് ചിലപ്പോൾ നമുക്ക് അറിയാത്ത ആളുകൾ അടിച്ച അളവൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ അവർ ആ സമയങ്ങളിലാണ് നമ്മൾ ചെസ്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് എടുക്കൽ, നെക്കിൻ്റെ കാൽക്കുലേഷൻ നോക്കൽ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ആളെ കണ്ടിട്ട് തന്നെ ബ്ലൗസ് എടുക്കാൻ, ബ്ലൗസ് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് പറയും ഷോൾഡർ എന്ത് വേണം, ഒതുങ്ങി വേണം, ഷോൾഡർ ഇത്രേ പാടുള്ളൂ, പക്ഷേ നെക്കിൻ്റെ വൈഡും ഇത്രേ പാടുള്ളൂ എന്ന് പറയും. നെക്ക് വൈഡും കുറവ് വേണം, ഷോൾഡറും കുറവ് വേണമെന്ന് പറയും. അപ്പോൾ ഷോൾഡർ ഇവിടെ വരിക, ഇങ്ങനെ വരും ഷോൾഡർ. ഇതൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റൂല. നമ്മൾ വൈഡ് കുറയുമ്പോൾ ഷോൾഡർ കൂടും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഷോൾഡർ വീതി കൂടാതെ ഒരിക്കലും വൈഡ് കുറയൂല എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ ആളുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നത് കാണിക്കുക. ഇപ്പം തന്നെ വീഡിയോ ലെങ്ത്തായി പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.